ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലാണ്. ലോക്സഭയിലേക്കുള്ള ഇലക്ഷൻ അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും കാർഷിക പ്രശ്നങ്ങൾ തന്നെ. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഹൈറേഞ്ച് സംര സംരക്ഷണ സമിതി ഉയർത്തിവിട്ട കൊടുങ്കാറ്റ് ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയും ഇവിടുത്തെ കർഷകരെയും കൈപിടിച്ചുയർത്തിയത് ഇടുക്കി രൂപതയുടെ ആദ്യത്തെ ബിഷപ്പായിരുന്ന മാർ മാത്യു ആനക്കുഴിക്കാട്ടിലാണ്. എന്നാൽ ആനക്കുഴിക്കാട്ടിലും മുൻ എം പിയായ പി ടി തോമസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിനൊടിയിൽ വലിയൊരു പ്രതിസന്ധിയിലേക്കും വലിയൊരു വൈരാഗ്യത്തിലേക്കുമാണ് ഇരു കൂട്ടരും മുന്നോട്ട് പോയത്. അതിനുശേഷം ആനക്കുഴിക്കാട്ടിൽ പിതാവിൻ്റെ മരണത്തിൽ കപ്പയും പോത്തും കള്ളും വെച്ചുകൊണ്ട് ആഘോഷിക്കാനായിട്ട് ശ്രമിച്ച യൂത്ത് കോൺഗ്രസ്സുകാരും ആനക്കുഴിക്കാട്ടിൽ പിതാവിൻ്റെ ശവസംസ്കാരത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ്സുകാരും ഇന്ന് ചർച്ചാ വിഷയമാവുകയാണ്. ആനക്കുഴിക്കാട്ടിൽ പിതാവിനെ അപമാനിച്ച ഏതൊരു വ്യക്തിത്തെയും അതിനെ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നേരിടുമെന്ന് ഇവിടുത്തെ വോട്ടർമാർ തന്നെ പറയുന്നു. ഇലക്ഷൻ അതിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇടുക്കിയുടെ കാരണവരായ ഇടുക്കി ബിഷപ്പും കാലം ചെയ്ത മാർ ആനക്കുഴിക്കാട്ടിൽ പിതാവും കർഷകരുടെ ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറുകയാണ്. കാത്തിരുന്ന് കാണാം. ഇവിടെ എങ്ങനെ നോക്കുന്നു, എങ്ങനെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ?
നല്ല സജീവമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്.
ഇവിടെ വിവരാവകാശ പ്രവർത്തകനാ അല്ലേ?
സജീവമായിട്ടെന്ന് പറഞ്ഞാൽ ആ വിവരാവകാശമുണ്ട്. ഞാൻ ആക്ച്വലി ഒരു വിമുക്ത ഭടനാണ്, എക്സ് സർവീസ്മാനാണ്.
ഓക്കെ.
ഞാനൊരു ജൂനിയർ കമ്മീഷൻ ഓഫീസറായിട്ട് റിട്ടയർ ആയ ആളാണ്. അപ്പോൾ അതിനിവിടെ വന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഇടുക്കിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഭൂപ്രശ്നങ്ങളും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് രണ്ട് ഘട്ടമായിട്ടാണ്. ഒന്ന് രണ്ടായിരത്തി പതിനാല് ടു പത്തൊമ്പതും രണ്ടായിരത്തി പത്തൊമ്പത് ടു ഇരുപത്തിനാല്. ഈ രണ്ട് ആ രണ്ട് ജനപ്രതിനിധികൾ, അത് ഒന്ന് ഒരു ദേശീയ പാർട്ടിയുടെ ജനപ്രതിനിധി, ഒന്നൊരു സ്വതന്ത്ര എം പി.
എന്താ എന്താണ് അതിൻ്റെ കാരണം?
അപ്പോൾ ഇവരുടെ കാലഘട്ടത്തിൽ ഈ പഞ്ചായത്തിൽ അല്ല നമ്മുടെ ഈ ഈ ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടായ പൊതുവായ വികസന പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ പൊതുവിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് ഇവരെ രണ്ടുപേരെയും ഒന്ന് താരതമ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഇത് ഏത് പഞ്ചായത്താണ്?
ഇത് കൊന്നത്തടി പഞ്ചായത്ത്,
കൊന്നത്തടി പഞ്ചായത്ത്, ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി പഞ്ചായത്ത്.
ഇടുക്കി കൊന്നത്തടി പഞ്ചായത്ത്.
ഈ കൊന്നത്തടി പഞ്ചായത്തിൽ മാത്രം ഇപ്പോഴത്തെ എം പി ആണോ മുൻ എം പി ആണോ ഏറ്റവും കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്?
അല്ല, ഇതെന്താണെന്നറിയോ, ഞാനിത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവരാവകാശ രേഖ അപേക്ഷ കൊടുത്ത് മേടിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനാല് ടു പത്തൊമ്പത് അത് ദേശീയപാത അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതും ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ നിന്ന് കിട്ടിയതുമായിട്ടുള്ള രണ്ട് വിവരാവകാശ രേഖകളുടെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടുമ്പോൾ ഇരുപത്തിയൊന്ന് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുപത്തൊന്ന് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് രൂപ തൊണ്ണൂറ് പൈസ ജോയ്സ് ജോർജിൻ്റെ കാലത്ത് ചെലവഴിച്ച ഫണ്ടുണ്ട്.
ഈ ഈ പഞ്ചായത്തിൽ മാത്രം. അപ്പോൾ അതിനകത്ത് ഈ പാറത്തോട്ടിൽ കൂടെ നമ്മുടെ ഈ മുമ്പിൽ കൂടെ കടന്നു പോകുന്ന കമ്പിളികണ്ടം തിങ്കൾക്കാട് റോഡുണ്ട്. അതുപോലെ തന്നെ കമ്പിളികണ്ടത്തു നിന്ന് നേര്യമംഗലത്തിന് പോകുന്ന റോഡിൻ്റെ കമ്പിളികണ്ടം മുതൽ പനങ്കൂട്ടി വരെയുള്ള ഭാഗമുണ്ട്. അതുപോലെ തന്നെ രണ്ട് P M G S Y റോഡുകളുണ്ട്. പിന്നെ ഈ സ്കൂളുകൾക്ക് കൊടുത്തിരിക്കുന്ന സ്കൂൾ ബസ്സുകളുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ബ്ലോക്കുകളുണ്ട്. ചെറിയ ചെറിയ റോഡുകൾക്ക് കൊടുത്തിരിക്കുന്ന ഫണ്ടുകളുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇരുപത്തിയൊന്ന് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് രൂപ തൊണ്ണൂറ് പൈസ.
അപ്പോൾ ഡീൻ കുര്യാക്കോസിൻ്റെ സംഭാവന എന്താണ്?
ഡീൻ കുര്യാക്കോസിൻ്റെ എനിക്ക് വിവരാവകാശത്തിന് മറുപടി കിട്ടുന്ന ഒക്ടോബർ മാസത്തിലാണ്, ഒക്ടോബർ മാസം ആറാം തീയതി. അതുവരെയുള്ള സമയത്ത് ഉണ്ടെന്ന് പറയുന്നത് പന്ത്രണ്ടര ലക്ഷം രൂപയുടെ ഈ പ്രാദേശിക വികസന ഫണ്ട് മാത്രമാണുള്ളത്. അതിനുശേഷവും അതിനുശേഷവും വേറെ പി എം ജി എസ് വൈയോ അല്ലെങ്കിൽ സെൻട്രൽ റോഡ് ഫണ്ടോ അതുപോലുള്ള ഒരു കാര്യങ്ങൾ വന്നിട്ടില്ല. പിന്നെ അതിനുശേഷം പ്രാദേശിക വികസന ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല.
ഈ ഇടുക്കിയിലെ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ഏറ്റവും ഓർമ്മിക്കപ്പെടേണ്ട ഒരു മനുഷ്യനുണ്ട്. അതായത് ഇടുക്കി രൂപതയുടെ കാരണവരായിട്ടുള്ള അല്ലെങ്കിൽ ഇടുക്കി രൂപതയുടെ ആദ്യ അധ്യക്ഷനായിട്ടുള്ള തികച്ചും കർഷകനായിട്ടുള്ള ഒരു മനുഷ്യൻ, എല്ലാവരും ഹൃദയത്തിൽ നെഞ്ചിലേറ്റി അല്ലെങ്കിൽ നെഞ്ചിലേറ്റി നിൽക്കുന്ന ഒരു മനുഷ്യൻ, ആനക്കുഴിക്കാട്ടിൽ പിതാവ്. അദ്ദേഹത്തെ എങ്ങനെയാണ് സ്മരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ ഈ പാറത്തോട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കുഞ്ചിത്തന്നെ ഇടവക്കാരനാണ്. കുഞ്ചിത്തന്നെ ഇടവക എന്ന് പറയുന്നത് ആനക്കുഴിക്കാട്ടി കുടുംബം ജീവിക്കുന്ന ഇടവകയാണ്, പിതാവിൻ്റെയും കൂടെ കൂടിയ ഇടവകയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ ഓർമ്മിക്കുന്ന ഒരു കാലത്ത് ഈ ആനക്കുഴിക്കാട്ട് പിതാവ് ചെമ്മാച്ചൻ, അന്ന് അച്ഛൻ പോലും ആയിട്ടില്ല. എൻ്റെ എൻ്റെ ഒക്കെ ബാല്യത്തിൽ ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത്, അപ്പോൾ ആ ഒരു കാലം മുതലുള്ള പരിചയവും എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനക്കുഴിക്കാട്ട് പിതാവെന്ന് പറയുന്നത് ഒരു കാരണവരാണ്. അപ്പോൾ ഈ ഇടുക്കിയിലെ സാധാരണ ജനത്തിൻ്റെ അന്ന് മുതലുള്ള, അതായത് ഞാനൊക്കെ ഉണ്ടാകുന്ന അറുപത്തി നാലിലാണ്. അപ്പോൾ അതിനു മുമ്പ് മുതലുള്ള ഈ ഈ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകൻ്റെ എല്ലാ നൊമ്പരങ്ങളും തൊട്ടറിഞ്ഞ അനുഭവിച്ചറിഞ്ഞ ഒരു മനുഷ്യനാണ് ആനക്കുഴിക്കാട്ട് പിതാവ്.
ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കസ്തൂരി ഗംഗൻ കസ്തൂരി ഗംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കാർഷിക പ്രശ്നങ്ങളും, അല്ലെങ്കിൽ അത് ഒരു ഒരു വശത്ത് പി ടി തോമസ് നിലയുറപ്പിച്ചപ്പോൾ മറുവശത്ത് ആനക്കുഴിക്കാട്ട് പിതാവും ഹൈറേഞ്ച് സംരക്ഷണ സമിതി അടക്കമുള്ള സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുകയും ഇത് വലിയൊരു വലിയൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പ്രശ്നമായിട്ട് മാറുകയും ചെയ്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് നിങ്ങൾ ഓർമ്മിക്കുന്നത്?
അതിനകത്തുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആക്ച്വലി ഹൈറേഞ്ച് സംരക്ഷണ സമിതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴ് മുതൽ പ്രവർത്തിക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇങ്ങനൊരു വിഷയം ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടുകൾ നടപ്പാക്കിയാലുണ്ടാകാവുന്ന ഈ മലയോര മേഖലയിലെ ജനങ്ങൾ ഇവിടെ വിട്ടൊഴിഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടാകും, ഇവിടെ ജീവിതം സാധ്യമാകില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനം, അതും വ്യക്തമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ അന്ന് ആനക്കുഴിക്കാട്ട് പിതാവും അതുപോലെ തന്നെ അറയ്ക്കൽ പിതാവും ഒക്കെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ആനക്കുഴിക്കാട്ടിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു രാഷ്ട്രീയ ഇടപെടലല്ല പിതാവ് ഉദ്ദേശിച്ചത്. നേരെ മറിച്ച് അത് കാർഷിക ഇവിടുത്തെ സാധാരണ മനുഷ്യൻ്റെ നിലനിൽപ്പ്, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനത്തിൻ്റെ പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ടുള്ള, ചെറുത്ത് നിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് പിതാവ് അന്ന് നടത്തിയത്.
കാർഷിക ഇടപെടൽ.
അപ്പോൾ അതിന് പിതാവ് ഭരമേൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം കൊച്ചുപുരയ്ക്കൽ അച്ഛനെ പോലുള്ളവരല്ല മറ്റു വൈദികരായിട്ടുള്ള ആളുകൾ, അൽമായരായിട്ടുള്ള ആളുകളൊക്കെ കൂടി കൂടി എടുത്തിരുന്നത് അത് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സംരക്ഷണ സമിതി എന്നൊക്കെ പറയുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഒന്നും ആയിരുന്നില്ല. അതിനകത്ത് മണിക്കുട്ടൻ ചേട്ടനെ പോലെയുള്ള, മോഹൻ ചേട്ടനെ പോലെയുള്ള, മൗലവിയെ പോലുള്ള ആളുകളൊക്കെ കൂടെ കൂടിയാണ് നേതൃത്വം കൊടുത്തത്. അതിനല്ലാതെ ഇതൊരു ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ മാത്രമായിരുന്നില്ല, എല്ലാവരും ഉണ്ടായിരുന്നു.
ഇത് പി ടി തോമസും ആനക്കുഴിക്കാട്ട് പിതാവും തമ്മിലൊരു വലിയൊരു ശത്രുതയിലേക്ക് പോയില്ലേ ഈ വിഷയം?
തീർച്ചയായിട്ടും അതിനകത്തുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പി ടി തോമസ് അന്ന് ഇടുക്കിയുടെ എം പിയാണ്. ഇടുക്കിയുടെ എം പി എന്നുള്ള നിലയിൽ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ബിസിനസ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന മാഗസിൻ ഉൾപ്പെടെയുള്ള അവർ കൊടുത്തൊരു വാർത്ത എൻ്റെ മനസ്സിലുണ്ട്. അതായത് ഈ ഡ്രക്കോണിയൻ ലോ പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട് പാർലമെൻറ്റിന് മുമ്പിൽ ആദ്യഘട്ടത്തിൽ സമരം നടത്താൻ നേതൃത്വം കൊടുത്ത യു ഡി എഫിൻ്റെ എം പിമാരെ പങ്കെടുപ്പിച്ച് സമരത്തിന് നേതൃത്വം കൊടുത്തയാളാണ് പി ടി തോമസ്. പക്ഷേ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പി ടി തോമസ് നിലപാട് മാറ്റി, ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാത്തത് കൊണ്ട് ഇടുക്കിയിൽ വലിയ കുടിവെള്ള പ്രശ്നം ഉണ്ടാകുന്നു, ഉപ്പുതോട്ടിലെ സ്ത്രീകൾ കിലോമീറ്ററുകളോളം പോയി വെള്ളം ചുമക്കുന്നു എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതല്ലായിരുന്നു വാസ്തവം. സത്യത്തിൽ ആ റിപ്പോർട്ട് നടപ്പാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിവിടെ ജീവിക്കാൻ പറ്റുകയില്ലായിരുന്നു. കാരണം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു അവകാശങ്ങളും മനുഷ്യന്, സാധാരണ മനുഷ്യന് ഇവിടെ ജീവിക്കുന്നവന് യാതൊരു അവകാശവും ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ മുപ്പത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ ചെരുവുള്ളിടത്ത് കൃഷി ചെയ്യാൻ പാടില്ല, തന്നാണ്ട് വിളകൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ മണ്ണിൽ കിളയ്ക്കാൻ പാടില്ല, കോഴിയെ വളർത്താൻ പാടില്ല, റൈസ് മില്ല് പ്രവർത്തിക്കാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഇവിടെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ജീവിക്കണ്ടേ?
ഈ കാർഷിക മേഖലയിലെ ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാടിയ, അല്ലെങ്കിൽ ആ ഈ ഇടുക്കി രൂപതയുടെ അല്ലെ കാരണം, അല്ലെങ്കിൽ ഇടുക്കിയുടെ ഇടുക്കി രൂപത എന്ന് പറയാൻ പറ്റില്ല, ഇടുക്കി ഇടുക്കിയുടെ കാരണവരായിട്ടുള്ള ആനക്കുഴിക്കാട്ട് പിതാവിന് മരണസമയത്ത് ചില ആളുകൾ നന്നായിട്ട് ആഘോഷിച്ചു.
ചില ചില ആളുകൾ നല്ല അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ പറയാം, അത് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. അതിനകത്ത് തന്നെ എനിക്ക് ഞാൻ എൻ്റെ കയ്യിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇരിപ്പുണ്ട്, ഇപ്പോഴും ഇരിപ്പുണ്ട്. അത് ഡിയോൺ തോമസ് എന്ന ഡിയോൺ തോമസ് എന്ന് പറയുന്ന ആളുടെ, അത് ഞാൻ വളരെ കൃത്യമായിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ്, സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പോസ്റ്റാണ്.
ഡിയോൺ തോമസിനെ എനിക്കറിയാം.
കാരണം ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത, അല്ലെങ്കിൽ ഒരു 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 മനുഷ്യന് ചേരാത്ത, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത, ആർക്കും ചെയ്യാൻ പറ്റില്ലാത്ത രീതിയിൽ, അത്രയും നികൃഷ്ടമായ രീതിയിൽ പിതാവിൻ്റെ മരണത്തെ ഇന്ന് ഞങ്ങൾ ബീഫുണ്ടാക്കി കുപ്പിയും മേടിച്ച് വെച്ചിട്ട് ആഘോഷിക്കും എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല.
ഈ ആനക്കുഴിക്കാട്ട് പിതാവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ശവസംസ്കാര ഘോഷയാത്ര നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ചില കോണുകളിൽ നിന്ന് വലിയൊരു ശ്രമം നടത്തി.
ഇടപെടലുകളുണ്ടായി എന്നൊക്കെ അത് വാർത്തകളുണ്ടായിരുന്നു. ചാനൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ അതിൻ്റെ വാർത്തകളുണ്ടായിരുന്നു. അതായത് ചീഫ് സെക്രട്ടറിക്ക് ഇവിടുത്തെ ചില പോഷക കോൺഗ്രസിൻ്റെ പോഷക സംഘടനയുടെ ആളുകൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അത് അന്ന് ഒന്നാമത്തെ ഒരു സാഹചര്യം അന്ന് കൊറോണയുടെ പ്രോട്ടോക്കോൾ നിലനിൽക്കുമായിരുന്നു. അപ്പോൾ ആളുകളെ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ പല പരിമിതികളും ഉണ്ടായിരുന്നു. ഭരണകൂടത്തിനാണെങ്കിലും ചില നിയന്ത്രണങ്ങൾ എടുത്തേ പറ്റുണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് ഇതിനകത്ത് ആളുകളെ പങ്കെടുപ്പിക്കരുത് എന്ന പൂർണ്ണ ആ ഒരു ദുരുദ്ദേശത്തോടു കൂടി ചില ആളുകൾ ഇതിന് പരാതിയും കൊണ്ട് പോകുന്നത്.
അത് യഥാർത്ഥത്തിൽ ഇതിനെ ഈ ഒരു ശവസംസ്കാര ചടങ്ങ് എന്തും കൊണ്ടും അപമാനിക്ക അലങ്കോലപ്പെടുത്തണം എന്നൊരു ശ്രമം ആരുടെ ഭാഗത്തുനിന്നായിരുന്നു ഉണ്ടായത്
അലങ്കോലപ്പെടുത്തും. ആ തീർച്ചയായും ഉണ്ടായി, തീർച്ചയായും അത് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായി.
ഉണ്ടായി.
അത് വസ്തുനിഷ്ഠമായ കാര്യം. കാരണം അത് അന്നത്തെ ചാനലുകൾ അല്ലത്തെ അന്നത്തെ മാധ്യമങ്ങളിലെ വാർത്തകൾ എടുത്ത് നോക്കിയാൽ മതി. കാരണം അതിനകത്ത് വ്യക്തമായിട്ട് ഇവരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു എന്നും ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പിന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ചെയ്തുവെങ്കിലും നിങ്ങൾ പി ടി തോമസിൻ്റെ മരണത്തെ നിങ്ങൾ എങ്ങനെയാണ് കണ്ടത്?
പി ടി തോമസിൻ്റെ മരണത്തെ ഒരു അകാല നിര്യാണം. ആ മനുഷ്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന തൃക്കാക്കരയുടെ എം എൽ എ ആയിരുന്ന ഒരു മനുഷ്യൻ വളരെ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ക്യാൻസറിന് അടിമപ്പെട്ട് മരിച്ചു. അത് നിർഭാഗ്യകരം എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് മനുഷ്യനായിട്ടേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തൊരു രാഷ്ട്രീയമായ വിരോധത്തിൻ്റെ പേരിൽ പി ടി തോമസ് മരിച്ചത് നന്നായെന്നോ അല്ലെങ്കിൽ അകാല മൃത്യു അദ്ദേഹത്തിൻ്റെ അകാല മൃത്യുത്തിൽ സന്തോഷിക്കാനോ അതൊന്നും ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യകരമായ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഞങ്ങൾ അനുശോചനം രേഖപ്പെടുത്തുന്നു എന്നുള്ളതല്ലാതെ വേറെ അതിനെ ആഘോഷിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഞങ്ങൾക്ക് പറ്റുകയില്ല. ഒരു സാധാരണ മനുഷ്യന് പറ്റില്ല.
ഈ പല പല എനിക്കറിയാവുന്നൊരു സംഭവമുണ്ട്. പല വിശ്വാസികൾക്കും അല്ലെങ്കിൽ സഭയിലെ വിശ്വാസികൾക്കാണേലും അതുപോലെ പുറത്തുള്ള ആളുകൾക്കാണേലും ആനക്കുഴിക്കാട്ട് പിതാവിനെ ഒരു നോക്ക് കാണുവാനായിട്ട് വന്നിട്ട് പോലും കാണാൻ കഴിയാതെ അവസരം കിട്ടാതെ മടങ്ങിപ്പോകുന്ന ഒരു
അവസരം നിഷേധിച്ചു പോകാൻ പോകാൻ പറ്റാത്ത സാഹചര്യം.
പോകാൻ പറ്റാത്ത ചില സാഹചര്യമുണ്ട്.
ഞാനൊക്കെ ഇവിടുന്ന് ഇരുട്ടിൻ്റെ മറവിൽ, അതായത് വെളുപ്പിന് രണ്ട് മണിക്ക് പോയിട്ടാണ് ആ മൃതദേഹം ഒന്ന് കണ്ടിട്ട് പോയത്. രണ്ട് മണിക്കെന്ന് പറഞ്ഞാൽ ആരും പുറത്തില്ല എന്നുള്ള. പക്ഷേ അന്നേരം ഞങ്ങളവിടെ ചെല്ലുമ്പോഴും അവിടെ ബാരിക്കേഡുകളുണ്ട്, ആളുകളുണ്ട്. അവസാനം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് മണിയാശാൻ മന്ത്രിയായിരുന്നു. പുള്ളി അവിടെ വന്നിട്ട് പോലീസിനോട് പറഞ്ഞ ബാരിക്കേഡൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കുകയാണ് ചെയ്തത്. അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ രണ്ട് മണിയുടെ സമയത്താണ് ഞങ്ങൾ പോയിട്ട് കാണാൻ പറ്റുന്നത്.
ഈ ഡിയോൺ തോമസിൻ്റെ ഡിയോൺ തോമസ് എന്ന് പറഞ്ഞാൽ ആലക്കോട് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്, പി ടി തോമസിൻ്റെ ബന്ധുവാണ്. ഇദ്ദേഹത്തിന് താങ്കൾ പറഞ്ഞു ആ പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ആ പോസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു.
ഞാൻ വേണമെങ്കിൽ ഷെയർ ചെയ്തിട്ട് തരാം.
ആ അപ്പോൾ ഈ പോസ്റ്റിന് ശേഷം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ഈ ഡീൻ കുര്യാക്കോസ് ഇതിനെതിരെ പ്രതികരിക്കുകയോ എന്തെങ്കിലും കാര്യങ്ങൾ,
ആരും ഇതിനെ ആരും നിഷേധിച്ച് പറഞ്ഞില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇതിനെ കോൺഗ്രസോ അതിൻ്റെ പോഷക സംഘടനകളോ അല്ലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനോ ആരും ഇതിനെ ഒന്നും നിഷേധിച്ച് പറയാനോ അപലപിക്കാനോ അല്ലെ ഇത് വേണ്ടാന്ന് പറയാനോ അത് ഡിലീറ്റ് ചെയ്യിക്കാനോ, ഇത് അവർ പറഞ്ഞത് ഡിലീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴും ഇത് സോഷ്യൽ മീഡിയയിൽ കാണില്ലല്ലോ, എപ്പോഴും ഉണ്ട്.
മഹാപ്രളയകാലത്തും മഹാവ്യാധികാലത്തും ജനങ്ങൾക്കൊപ്പം ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നിൽ നിന്ന് നയിച്ച ജനപ്രിയ നേതാവാണ് അഡ്വക്കേറ്റ് ജോയിസ് ജോർജ്.
അപ്പോൾ അതൊരു എന്ന് പറഞ്ഞാൽ അതൊരു ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേരുന്ന ഇതല്ല. കാരണം ഈ പി ടി തോമസ് പിതാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ നടത്തിയ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞു വൈരാഗ്യം അത് അത് പ്രകടിപ്പിക്കേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു.
ആ ജോയിസ് ജോർജ് വീണ്ടും നമ്മുടെ എം പിയാകാൻ ചുറ്റികാരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിന്ന് വോട്ടുകൾ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കാൻ മുഴുവൻ സമ്മതിദായകരോടും ഹൃദയ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
അത് അത് പറഞ്ഞാൽ അവരുടെ ഒരു നിലപാട്, അതിന് എല്ലാവർക്കും ആർക്കൊക്കെ അതിനോട് യോജിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സാധാരണ മനുഷ്യൻ
അതിൻ്റെ ഒരു പ്രതിഫലനം ഇലക്ഷനിലുണ്ടാകുമോ?
അല്ല, അതിൻ്റെ പ്രതിഫലനം എന്ന് പറഞ്ഞാൽ ഈ പിതാവിനെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇപ്പോഴും. ഇടുക്കി രൂപതയിലെ ഒരുപാട് വൈദികർക്കും അൽമായർക്കും ഒക്കെ ആനിക്കുഴിക്കാട്ടിൽ പിതാവെന്ന് പറയുന്ന ഒരു വികാരമാണ്. കാര്യം പിതാവ് ഇവിടെ എടുത്ത നിലപാടുകൾ ഇവിടുത്തെ മനുഷ്യന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, എന്നെ പോലുള്ള ആളുകൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറത്തേക്കൊരു ഒരു ഒരു എന്താ ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. അപ്പോൾ ആ രീതി ചിന്തിക്കുന്ന തീർച്ചയായിട്ടും ആ തിരിച്ചടി എന്ന് പറഞ്ഞാൽ അത് അതിനൊക്കെ അതൊക്കെ പ്രതിഫലിക്കും.
അപ്പം തീർച്ചയായിട്ടും അതിലൊരു തിരിച്ചടി ഉണ്ടാവും
കാരണം ആ ഈ നിലപാടുകളൊക്കെ ആളുകൾ ചിന്തിക്കുന്നത് ഒരു മനുഷ്യൻ്റെ മരണത്തെ പോലും ആഘോഷിക്കുകയും തള്ളിപ്പറയുകയും അത് അത്ര നികൃഷ്ടമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
പോസ്റ്റുകളും.
ആ തീർച്ചയായിട്ടും അതൊക്കെ ഇതിനകത്ത് പ്രതിഫലിക്കേണ്ടതാണ്.